രണ്ടാമത്തെ ഒരു കാര്യം,
ഒരിക്കലും തൃശ്ശൂരിനെന്ന് കേന്ദ്ര ഗവൺമെന്റോ ഞാനോ വാക്ക് പറഞ്ഞിട്ടേയില്ല.
ശരി, ഈ
ഒരിക്കലും അങ്ങനെ ചോദിക്കരുത്. തൃശ്ശൂരിന് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ എം പി എന്ന നിലയ്ക്ക് എൻ്റെ അവകാശമാണത്, ഞാനത് ആവശ്യപ്പെടുകയും ചെയ്യും. പക്ഷേ കേരളം കേരളത്തിനൊരു എയിംസേ ഉള്ളൂ എന്ന് നിശ്ചയിച്ചാൽ ഞാൻ യോഗ്യമായിട്ട് മലയാളിയായി പ്രവർത്തിക്കണം, കേരളീയനായി പ്രവർത്തിക്കണം. ആരാണ് അടിതെറ്റിക്കിടക്കുന്നത്? എൻ്റെ നോട്ടത്തിൽ വയനാട് പോലുമല്ല, ഇടുക്കിയും ആലപ്പുഴയുമാണ്. പക്ഷെ ജോഗ്രാഫിക്കൽ ഫീച്ചേഴ്സ് വെച്ച് ഫങ്ഷണാലിറ്റി നോക്കുമ്പോൾ, പ്രവർത്തനത്തിൻ്റെ സാധ്യതകൾ അളക്കുമ്പോൾ, ഭൂമിശാസ്ത്രപരമായ പൊസിഷനിങ് നോക്കുമ്പോൾ ആലപ്പുഴ എന്ന് പറയുന്ന കീഴ്പ്പെട്ടു പോയ, കമ്മ്യൂണിസം കൊണ്ട് തൊലഞ്ഞു പോയ ഒരു ജില്ലയുടെ ഉദ്ധാരണമാണ്, പുനരുദ്ധാരണമല്ല. അതിനെ പടുകുഴിയിൽ നിന്ന് കരകയറ്റണമെന്ന് കേരളത്തിലെ തൃശ്ശൂർ തൃശ്ശൂർക്കാരടക്കമുള്ള മലയാളികൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയൂ. ഞാൻ വളരെ വളരെ ബ്ലാങ്കായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
മറ്റൊരു
നിങ്ങൾ ചിന്തിക്കൂ, ഇതിൽ രാഷ്ട്രീയമില്ല, പ്രാദേശികതയില്ല. ഞാൻ കൊല്ലത്ത് വേണമെന്ന് പറഞ്ഞില്ല. കൊല്ലത്ത് എനിക്ക് വീടുണ്ട്, പറമ്പുണ്ട്. തിരുവനന്തപുരത്ത് വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഇനി ഇവിടെയെല്ലാം ഉള്ള ഇൻഫ്രാ മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ നിങ്ങൾ നോക്കൂ. കോഴിക്കോടായാലും കണ്ണൂരായാലും കോട്ടയമായാൽ പോലും, കോട്ടയത്തെ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് നല്ല റേറ്റിംഗ് ഉള്ളതാണ്, ഉന്നതമല്ല എങ്കിലും റേറ്റിംഗ് ഉള്ളതാണ്. ആലപ്പുഴയുടെ അവസ്ഥ എന്താണ്? ആലപ്പുഴയിൽ മറ്റേത് ആശുപത്രിയാണ് ജനങ്ങൾക്ക് ഒരു സൗകര്യമുണ്ടാക്കി കൊടുക്കുന്നത്? ചങ്ങനാശ്ശേരി, തിരുവല്ല പ്രദേശത്തുള്ളവർക്ക് പോലും അതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ ഇല്ലായ്മയിൽ കിടക്കുന്നവനെ ഉയർത്തിക്കൊണ്ടുവരിക എങ്കിലേ എൻ്റെ പ്രധാനമന്ത്രിയുടെ ആപ്തവാക്യമെന്ന് പറയുന്ന നാല് വരികൾ പൂർണ്ണതയിലെത്തൂ. സബ്കാ സാത്ത്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ്, സബ്കാ വികാസ്. ആ സബ്കയിൽ ആല ആലപ്പുഴ വേണമെന്ന് തൃശ്ശൂർക്കാർ ഇന്ന് മുതൽ വടക്കുന്നാഥൻ്റെ അടുത്ത്, ലൂർദ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങണം. അതേ ഞാൻ പറഞ്ഞു.
ഒരു കാര്യം ഞങ്ങൾ ഏറ്റവും കൂടുതൽ
എന്ന് പറഞ്ഞ ആലപ്പുഴയ്ക്ക് കിട്ടിയെന്നല്ല ഞാൻ പറഞ്ഞത്, വേറെ ആർക്കെങ്കിലും നിഷേധിച്ചു എന്നല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായി.
എന്താ എൻ്റെ മന്ത്രി പറഞ്ഞത്? പിന്നെ ഇത് ഞാൻ നിങ്ങളുടെ വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് ആവശ്യപ്പെട്ട് തുടങ്ങിയ കാര്യമാണ്. രണ്ടായിരത്തി പതിനാറ് മൺസൂൺ സെഷനാണ് ഞാൻ നഡ്ഡാജി ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ രാജ്യസഭയുടെ വെല്ലിലിറങ്ങി ഒരു ബഹളം ഉണ്ടാക്കി പിരിഞ്ഞ സമയത്ത്, ആ അഡ്ജേൺ സമയത്ത്, ആ മണിക്കൂറുകളിലാണ് ഞാൻ ആദ്യമായിട്ട് കേരളത്തിനൊരു എയിംസ് ഉണ്ടെങ്കിൽ അത് ആലപ്പുഴയ്ക്ക് തരണേ എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റ തന്തയ്ക്കുണ്ടായവനാണ്, ഇപ്പോഴും ഞാൻ മാറ്റിയിട്ടില്ല.
ഒരു കാര്യം കൂടി, ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ.
മെട്രോ ഫീസിബിൾ ആവണമെങ്കിൽ, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഇലക്ഷന് ഞാൻ പറഞ്ഞതാണ്, മെട്രോ ഫീസിബിൾ ആവണമെങ്കിൽ എങ്ങനെ ഡൽഹി മെട്രോ മൂന്ന് സംസ്ഥാനങ്ങളിലേക്ക് പോയി, ഡൽഹി അടക്കം ഹരിയാന, യു പി, ഡൽഹി മെട്രോ ആയിട്ടാണ് ഓടുന്നത്. അതിൽ ഞാൻ ഇപ്പോഴാണ് മനോഹർലാൽ ഖട്ടർജിയാണ് അതിൻ്റെ ചാർജ് ഉള്ളത്. ഖട്ടർജി പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഹരിയാനയിൽ ടച്ചിങ് ഫേസ് ഒന്നോ രണ്ടോ സോണുകളിൽ മാത്രമാണ് മെട്രോ ആയിട്ട് പോകുന്നത്. അതിന് ശേഷം ആർ ആർ ടി എസ് ആയിട്ടാണ് പോകുന്നത്. ഇവിടെ കഴിഞ്ഞ ഡിസംബറിൽ കൂടിയ കേരള ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞു ആർ ആർ ടി എസ് ആയിട്ട് നെടുമ്പാശ്ശേരി വരെ അദ്ദേഹം അംഗീകരിച്ചു. അന്ന് അംഗീകരിച്ചതേ ഉള്ളൂ, ഇപ്പോൾ അത് സാങ്ഷൻ ആയിട്ടുണ്ട്. നെടുമ്പാശ്ശേരി വരെ വരും. അത് മനോഹർലാൽ ഖട്ടർജിയാണ് അതിൻ്റെ തീരുമാനമെടുത്തത്. അവിടുന്ന് അങ്കമാലി വരെയും മെട്രോ ആയി വന്ന് ക്രോസ് കട്ട് ചെയ്ത് നമ്മുടെ ഈ വെസ്റ്റേൺ സ്ട്രെച്ചില്ലേ, കോസ്റ്റൽ ഏരിയ, അവർക്കൊരു റെയിൽ സൗകര്യം വേണ്ടേ? എൻ്റെ കാഴ്ചപ്പാടിലുള്ളത് അത് ആർ ആർ ടി എസ് ആയി ക്രോസ് കട്ട് ചെയ്ത് നാട്ടിക, ഇരിഞ്ഞാലക്കുട അല്ലേ, തൃപ്രയാർ, ഇരിഞ്ഞാലക്കുട അല്ല തൃപ്രയാർ വഴി ചേറ്റുവ, ഗുരുവായൂരിൻ്റെ പടിഞ്ഞാറ് വശം വഴി പൊന്നാനി, തിരൂർ, അതായത് ഒരു സദേൺ റെയിൽവേയുടെ ഒരു ലൈൻ വരുന്നതിനകത്ത് സ്ഥലമെടുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇതൊരു ഹൈ റൈസ്ഡ് ആയിട്ട് മെട്രോ പോലെ ഓടിപ്പോകുന്ന ആർ ആർ ടി എസ് സൗകര്യം വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം ഒരു റെയിൽ സൗകര്യം, റെയിൽ അനുഭവം എന്ന് പറയുന്നത് വരാം. ഇതും കാഴ്ചപ്പാടാണ്. ഇത് സാധ്യമാകാൻ വഴിയുണ്ടെന്നാണ് മനോഹർലാൽ ഖട്ടർജി പറഞ്ഞിട്ടുള്ളത്. അത് അദ്ദേഹം ആ മീറ്റിങ്ങിൽ ഓപ്പണായിട്ട് പത്ത് എഴുപത് പേരുണ്ടായിരുന്ന ഒരു കോൺക്ലേവിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഉദ്യോഗസ്ഥരുടെ കോൺക്ലേവിൽ. അതിന് സാക്ഷിയായത് കൃഷ്ണൻകുട്ടി മിനിസ്റ്ററുമാണ്.
Thank you, thank you very much.
ഈ ആർ ആർ ടി എസ് എന്ന് പറയുന്ന ഒരു ഒരു അംശം എൻ്റെ മനസ്സിലേക്ക് അദ്ദേഹം പാകുന്നതിന് മുമ്പ് എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുണ്ടായിരുന്ന കാഴ്ചപ്പാട്, ഇത് പാലിയേക്കര വരെയെങ്കിലും എത്തണം, പറ്റിയാൽ പാലക്കാടും കോയമ്പത്തൂർ എത്തണം, എങ്കിലേ നമ്മുടെ സാമ്പത്തിക ഇടനാഴി എന്ന് പറയുന്ന കണക്റ്റ് കിട്ടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എയിംസ് ആലപ്പുഴയിൽ വരികയാണെങ്കിൽ ഈ മെട്രോ കായംകുളം വരെ എത്തിയാൽ എന്താണ് വികസനം, വികസനത്തിന്റെ കാഴ്ചപ്പാട് എന്താണ്, ഫോർസൈറ്റഡ്നെസ് എന്താണ്, ഇതെല്ലാം നിങ്ങൾ ചർച്ചയിലൂടെ ഇവാലുവേറ്റ് ചെയ്യണം. പക്ഷെ ആ ചർച്ച ചെയ്യുന്ന ചാനലിന്റെ വക്താക്കൾക്ക് രാഷ്ട്രീയത്തിന്റെ തിമിരം വരാൻ പാടില്ല, അതിപ്രസരവും പാടില്ല. അപേക്ഷയാണ്.
അപ്പോൾ വേറെ ആർക്കും എല്ലാവർക്കും thanks.
ബാക്കി ഇവിടെ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത.